അയ്യോ,
നീക്ക് എന്തിനാ എൻ്റെ കൂടെ മുറിയിൽ സംസാരം? നമ്മളെ കുഴി ഇറക്കാനുള്ള പരിപാടി ഇല്ലേ?
ഇനി എന്തോന്ന് കുഴിയില്ല, അത് കുഴിയിലായിരിക്കല്ലേ.
മോൻ്റെ സംഭവം വല്ലതും അറിഞ്ഞാ?
വേണ്ട സംഭവം, എന്തൊരു സംഭവം?
ഇവിടെ അറിയുമ്പം കിടന്ന് ചാടി പൊടിക്കാനൊന്നും വേണ്ട.
പറയടേ, കാര്യം പറയടേ.
അടിയിട്ടി
ആർക്ക് അടിയിട്ട്?
മോന്.
കേശുവിനാ?
ഓഹോ,
കേശുവേ, ആരടിച്ചത്?
എന്താ?
ഇവിടെ വാടാ.
എന്താ?
ഞാനാടാ അടിച്ചത്? ഏ,
അയ്യോ, അത് അടിന്നൊന്നും പറയല്ല അച്ഛാ, ജസ്റ്റ് ഒന്ന് തട്ടിയതേ ഉള്ളൂ.
ജസ്റ്റ് തട്ടിയതല്ല. പറയടാ, സത്യം പറ, ആടാ അടിച്ചത്?
ഇതാ നിന്റെ കുഴപ്പം, എന്തെങ്കിലും കേൾക്കുമ്പോഴേ ചാടി കടിക്കാൻ വരും. അതുകൊണ്ടാ ഇവനിങ്ങനെ ആയിപ്പോയത്.
ഉമ്മ വാടാ.
എന്താ
ഉമ്മ, ആരടാ അടിച്ച? നിന്നെ അടിച്ച ആരടാ? മതിയാ ചോദിച്ചത്? ഏ, മതിയാ? ഇങ്ങനെയാണ് ചോദിക്കാൻ. ഇതുപോലെ ചോദിച്ചു ചോദിച്ചാണ് ദാ ഒരുത്ത ഇങ്ങനെ ആയി പോയത്. യേശുവേ, നീ അടിയും കണ്ടോണ്ട് ഇങ്ങോട്ട് വന്നാടാ.
പഞ്ചപുച്ഛമടക്കി വന്നു.
അത് ആരടിച്ചത്?
അച്ഛാ, തിരിച്ചടിക്കാൻ പറ്റാത്ത ഒരാളായിപ്പോയി.
അത്ര വലിയാണെങ്കിൽ എഴിഞ്ഞൊരു കടിയെങ്കിലും കൊടുക്കട്ടടാ.
എന്നാ കിടിലത്തിന്റെ പേര് പറയട്ടാ, മെർലിൻ.
ഓ, ഇവിടെ ഇവിടെ വരണ കൊച്ചു ചായയൊക്കെ കുടിക്കണ കൊച്ചു.
ഓ, അത് തന്നെ അവൻ്റെ കൂട്ടുകാരി.
അയ്യോ, ആ കൊച്ചെന്ത് നിന്നെ അടിച്ചത്?
അത് മാത്രം അവൻ പറഞ്ഞില്ല. നീലു ആ കൊച്ചിനെ വിളിച്ചു ചോദിക്കാൻ ഫോൺ എടുത്തു. യവൻ ഫോണും പിടിച്ചു മേടിച്ചോണ്ട് ഓടി.
എന്നിട്ട് അവളെവിടെ?
അവള് ബാങ്കിൽ എന്തോ ആവശ്യത്തിന് പോയേക്കുന്നു.
ഡേ, അവള് നിന്നെ ഭയങ്കര അടിയാണ് അടിച്ചത്.
അച്ഛേ, അച്ഛൻ വിടച്ചാ, ഇതൊക്കെ ചീള് കേസ്. നമുക്ക് എത്ര കിട്ടിയേക്കണ്, നമ്മൾ എത്ര കൊടുത്തേക്കണ്. ഇത് ഞാൻ വിട്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കേസായിപ്പോയി.
ആ, അവക്ക് അമ്മേച്ചനുണ്ടല്ലോ, നിനക്കും അമ്മേച്ചനുണ്ട്. രണ്ടും കൂടെ ചോദിക്കട്ടെ.
ഛേ അച്ഛാ, അച്ഛാ വേണ്ടച്ചാ, അവിടെ ഒരു പാവം കൊച്ചാണ്, വിട്.
ഏയ്, പണ്ട് ഞാനും നിൻ്റെ അമ്മയും കൂടെ പ്രേമിക്കുന്ന സമയത്ത് ഇതുപോലെ അടി കൂടും. അതുപോലെയാണാ നിങ്ങൾ തമ്മിൽ? ഏ, ആണാടാ?
പിന്നെ ഈ അടി കിട്ടിയതിൽ അതിൽ തെറ്റും പറയാനും പറ്റൂല.
ആ,
ആ മെർലിനെ എൻ്റെ അത് കയറ്റി കഴുത്തിന് കുത്തിപ്പിടിച്ച് നോക്കി നിർത്തി. അതിപ്പോൾ ജീവൻ കൊണ്ടാണ് ഓടിപ്പോയത്.
അതാര് കഴുതൂരി പിടിച്ച് നിർത്തിയത്?
വേറെ ആരുമല്ല, എൻ്റെ ഭാര്യ.
എടാ, ഇതെന്ന്
നിങ്ങളാരും ഇവിടെ ഇല്ലാത്ത ദിവസം.
ഇങ്ങനെ വേണമെങ്കിൽ ശിഷ്ടകാലം ഞാൻ ജയിലിൽ കിടക്കും. മെർലിൻ അല്ലടാ യേശു?
ഛേ, ഞാൻ വിട്ടച്ഛ, ഞാൻ വിട്ട കേസ് വിട്ടെന്ന്.
ഏ, വിട്ടാ? ആ, അതെ, മെർലിൻ്റെ അച്ഛല്ലേ?
യെസ്, മെർലിൻ്റെ ഡാഡിയാണ് Vincent Gomez.
Yes, Thomas
No, Vincent Gomez.
ബ്രദറില്ല,
Brother ഇല്ല,
ബ്രദറില്ല.
Brother in law. ഓ ഹോ ഹോ, ആ
ഭാര്യയുടെ അനിയൻ, ബ്രദറില്ല, ബ്രദറുണ്ട്.
ഓ I C.
Who are you?
Me?
Yes.
I am the father of Keshu.
Who is Keshu?
Merlin's friend.
അതായത് ചേട്ടാ, വലിയ പ്രശ്നമൊന്നും ആകണ്ട. പിള്ളേർ തമ്മിലേ പിള്ളേർ തമ്മിൽ വഴക്കാണ്.
എന്തോ? എന്ത്?
പിള്ളേരില്ലേ, കേശുവും മെർലിനും, അവർ നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്.
ആ ആ
ക്ലോസ് എന്ന് പറഞ്ഞാൽ ഹൈ ക്ലോസ്.
ഞങ്ങൾ ടോപ്പ് ക്ലാസ് ആണ്.
നമ്മൾ മിഡിൽ ക്ലാസ്സാണ്.
I just don't care whether you are high class or middle class.
Poor man. ശ്രീകുട്ടാ, ഇത് റൂട്ട് വേറെ. തോമസേ, പറഞ്ഞ കാര്യങ്ങൾ കേക്ക്.
Vincent Gomez.
എന്തരായിക്കോട്ടെ, ഈ നീട്ടി വിളിച്ച് പറയാൻ നിന്നാ സമയമെടുക്കും. ഞാനൊരു ചെറിയ കോൺട്രാക്ടറാണ്. എൻ്റെ മോനാണ് കേശു. എൻ്റെ മോനും നിങ്ങളെ മോള് മെർലിൻ തമ്മിൽ ചെറിയൊരു അടുപ്പമൊക്കെയാണ്. പിന്നെ അടുപ്പം കൂടുമ്പം അങ്ങോട്ട് ഇങ്ങനെ ചെറിയ സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെറിയ സ്നേഹമുണ്ട്.
എന്ന് ഏത് ഫിലോസഫറാണ് പറഞ്ഞിരിക്കുന്നത്?
ശൂലങ്കുടി വീട്ടിൽ ബാലചന്ദ്രൻ തമ്പി
അങ്ങനെ ഒരു ഫിലോസഫറെ ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഉണ്ട്. ഞാൻ തന്നെ. ഞാൻ പറഞ്ഞ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ
ഓഫ് കോഴ്സ്, മലയാളം എൻ്റെ മദർ ടങ്ങാണ്, ഈസിലി അണ്ടർസ്റ്റാൻഡ്.
ശ്രീകുട്ടാ? ഞാൻ പറഞ്ഞു മടുത്ത്. നീ എന്താണുണ്ടെങ്കിൽ പറയടേ.
ചേട്ടാ, മെർലിനും കേശുവും തമ്മിൽ പിണങ്ങി. ഇപ്പം എന്തോ സംസാരത്തിൻ്റെ ഇടയിൽ മെർലിൻ കേശുവിനെ അടിച്ചു.
What?
അത് പിള്ളേർ തമ്മിൽ സ്നേഹത്തിലാണ്. അപ്പം അത് ചോദിക്കാമെന്ന് കരുതി ഞാനും ചേട്ടൻ്റെ അടുത്ത് പറയാൻ വേണ്ടി വന്നാണ്.
എന്നെ മോനായോണ്ട് ഞാൻ പറയല്ല, സ്മാർട്ടാണ്, നന്നായിട്ട് പഠിക്കും. പിന്നെ വലിയ കുടുംബത്തിലുള്ളതാണ്, ഏക്കറക്കണക്കിന് സ്വത്തുണ്ട്. അവൻ്റെ പേരിൽ തന്നെ അല്ലടാ ഇഷ്ടംപോലെ സ്വത്തുണ്ട്. ഇനി അതാ അവന് ജോലി കിട്ടിയില്ലെങ്കിലും ഇരുന്ന് തിന്നാൻ വേണ്ടി, മൂന്ന് തലമുറയ്ക്ക് തിന്നാൻ വേണ്ടിയുള്ള സ്വത്ത് യേശുവിനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മിസ്റ്റർ തോമസ്, ആ ഗോമസ്, ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ വരും.
ഗോമസ്.
മെർലിനെ ഞങ്ങൾക്ക് തരുമോ?
Merlin, Merlin, Merlin,
എന്താ ഡാഡി?
ഇവര് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? Who is Keshu? Do you have any connection with him? ഏ?
ആ കൊച്ചിനെ ഇങ്ങനെ പേടിപ്പിച്ച് വിട്ടാ പിന്നെ അത് പറയണ എങ്ങനെ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.